കാശ്മീരിൽ വ്യാജ ഭീകരാക്രമണ കേസിൽ രണ്ട് ബിജെപി നേതാക്കളും അവരുടെ അനുയായികളും അറസ്റ്റിൽ. കാശ്മീരിലെ കുപ്വാര ജില്ലയിലെ ബിജെപിയുടെ IT cell ചുമതല വഹിക്കുന്ന ഇഷ്ഫാഖ് അഹമ്മദ് മീർ, കുപ്വാര ജില്ലാ ബിജെപി നേതാവായ ബഷാറത്ത് അഹമ്മദ് എന്നിവരാണ് വ്യാജ ഭീകരാക്രമണ കേസിൽ പോലീസിന്റെ പിടിയിലായിരിക്കുന്നത്. മുസ്ലിം ഭൂരിപക്ഷ മേഖലയായ കുപ്വാരയിലെ ബിജെപിയുടെ ന്യൂനപക്ഷ മുഖങ്ങൾ ആയിരുന്നു ഇരുവരും എന്നാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. കാശ്മീരിലെ മുസ്ലിങ്ങളെ ബിജെപിയിലേക്ക് അടുപ്പിക്കാൻ ബിജെപി തങ്ങളുടെ പാളയത്തിലെത്തിച്ച നേതാക്കളിൽ പ്രമുഖരായ രണ്ടുപേരാണ് ഇപ്പോൾ വ്യാജ ഭീകരാക്രമണ കേസിൽ പോലീസ് പിടിയിലായിരിക്കുന്നത് എന്നുള്ളത് ബിജെപിയെ തന്നെ നാണം കെടുത്തുന്നതാണ്. ദിവസങ്ങൾക്ക് മുമ്പ് കുപ്വാരയിലെ ഗുൽഗാമിൽ ഭീകരാക്രമണം നടന്നതായി വാർത്തകളുണ്ടായിരുന്നു. സംഭവത്തെക്കുറിച്ച് പോലീസ് അന്വേഷിച്ചപ്പോഴാണ് വ്യാജ ഭീകരാക്രമണത്തിന്റെ ചുരുളുകൾ അഴിഞ്ഞത്. ഈ വ്യാജ ഭീകരാക്രമണ വാർത്ത പ്രചരിപ്പിച്ചത് ബിജെപിയുടെ IT cell ചുമതല വഹിക്കുന്ന ഇഷ്ഫാഖ് അഹമ്മദ് മീർ തന്നെയായിരുന്നു. കുപ്വാരയിലെ ഗുൽഗാമിൽ റിലീഫ് പ്രവർത്തനങ്ങൾ നടത്തുന്നതിനിടെ തനിക്ക് നേരെ ഭീകരർ വെടിയുതിർത്തു എന്നാണ് ഇഷ്ഫാഖ് അഹമ്മദ് പ്രചരിപ്പിച്ചത്. ഭീകരരുടെ വെടിവെപ്പിൽ തന്റെ കയ്യിൽ പരിക്കേറ്റതായും ഇയാൾ വാദിച്ചിരുന്നു. എന്നാൽ സംഭവത്തിൽ അന്വേഷണം നടത്തിയ പോലീസ് ആക്രമണ വാർത്ത വ്യാജമാണെന്ന് കണ്ടെത്തി. കൂടാതെ സ്വന്തം അംഗരക്ഷകന്റെ വെടിയേറ്റാണ് ഇഷ്ഫാഖിന് പരിക്കേറ്റതെന്നും പോലീസ് കണ്ടെത്തി. ഇത്തരത്തിൽ സ്വന്തം അംഗരക്ഷകന്റെ വെടിയേറ്റ സംഭവമാണ് ഇയാൾ ഭീകരാക്രമണമായി പ്രചരിപ്പിച്ചത്. ഈ വ്യാജ വാർത്താ നാടകത്തിന് ചുക്കാൻ പിടിച്ചതാവട്ടെ ബിജെപിയുടെ ജില്ലാ നേതാവായ ബഷാർ അഹമ്മദുമാണ്. മുൻകൂട്ടി തയ്യാറാക്കിയ പദ്ധതി പ്രകാരമാണ് അംഗരക്ഷകർ ഇഷ്ഫാഖിനെതിരെ വെടിയുതിർത്തത്. നാട്ടുകാരെ പരിഭ്രാന്തിയിലാക്കാനായി അംഗരക്ഷകർ വെടിവെച്ചത് അബദ്ധത്തിൽ ഇഷ്ഫാഖിന്റെ കയ്യിൽ പതിച്ചാണ് ഇഷ്ഫാഖിന് പരിക്കുണ്ടായത്. മേഖലയിൽ പോലീസ് സുരക്ഷ കൂടുതൽ ശക്തമാക്കാനുള്ള തന്ത്രത്തിന്റെ ഭാഗമായിരുന്നു ഈ ആക്രമണ നാടകം എന്നാണ് പോലീസ് വൃത്തങ്ങൾ വ്യക്തമാക്കുന്നത്. ഇതോടൊപ്പം പാർട്ടി നേതൃത്വത്തിന്റെ ശ്രദ്ധ നേടാനാകുമെന്നും ഇയാൾ ഈ നാടകത്തിലൂടെ കണക്കുകൂട്ടിയതായി പോലീസ് പറയുന്നു. ഇഷ്ഫാഖിനെയും ബഷാറത്തിനെയും കൂടെയുണ്ടായിരുന്ന അംഗരക്ഷകരെയും കോടതിയിൽ ഹാജരാക്കിയിട്ടുണ്ട്. ഇവരെ 7 ദിവസത്തേക്ക് പോലീസ് കസ്റ്റഡിയിൽ വിട്ടിട്ടുണ്ട്. സംഭവത്തെ തുടർന്ന് പാർട്ടി ജില്ലാ പ്രസിഡന്റും ഇഷ്ഫാഖിന്റെ പിതാവുമായ മുഹമ്മദ് ഷാഫി മിറിനെ സ്ഥാനത്ത് നിന്ന് മാറ്റിയതായി ബിജെപി പ്രതികരിച്ചിട്ടുണ്ട്. എന്തു തന്നെയായാലും ബിജെപിയെ സംബന്ധിച്ചിടത്തോളം വളരെ നാണം കെട്ട ഒരു പരിപാടിയായി പോയി ഇത്. കാരണം തങ്ങളുടെ രണ്ട് പ്രമുഖരായ രണ്ട് നേതാക്കൾ തന്നെ ഒരു വ്യാജ ഭീകരാക്രമണ കേസിൽ പോലീസ് പിടിയിലായത് ബിജെപിയെ തന്നെ വലയ്ക്കുന്ന ഒരു പ്രശ്നമാണ്. കൂടാതെ നിരന്തരം രാജ്യസ്നേഹികളെന്ന് സ്വയം വിശേഷിപ്പിക്കുന്ന ബിജെപിയുടെ നേതാക്കൾക്കും പ്രവർത്തകർക്കും ഇതൊരു തിരിച്ചടിയാണ്. News desk, public Kerala.